മീൻ പിടിക്കുന്നതിനിടെ കടൽച്ചൊറി കണ്ണിൽ തെറിച്ച് ചികിത്സയിലായിരുന്ന മത്സ്യത്തൊഴിലാളി മരിച്ചു. പള്ളം പുല്ലുവിള അർത്തയിൽ പുരയിടത്തിൽ 56-കാരനായ പ്രവീസാണ് മരിച്ചത്. ജൂൺ 29-ന് രാവിലെ മക്കളോടൊപ്പം 2 നോട്ടിക്കൽ മൈൽ അകലെ ഉൾക്കടലിൽ മീൻ പിടിക്കുന്നതിനിടയിലായിരുന്നു സംഭവം നടന്നത്. പ്രത്യേക ഇനത്തിൽപ്പെട്ട ജെല്ലി ഫിഷിനെയാണ് കടൽ ചൊറി എന്ന് പറയുന്നത്. മീൻ പിടിക്കുന്നതിനിടെ വലയിൽ കുടുങ്ങിയ കടൽ ചൊറി എടുത്തു മാറ്റുന്നതിനിടയിലാണ് പ്രവീസിന്റെ കണ്ണിലേക്ക് തെറിച്ചത്. തുടക്കത്തിൽ ചൊറിച്ചിലും അസ്വസ്ഥതയും അനുഭവപ്പെട്ടു. പിന്നീട് കണ്ണിന് അലർജി ബാധിച്ച് കണ്ണിൽ നീര് വന്നതോടെ പുല്ലുവിള ആശുപത്രിയിൽ ചികിത്സ തേടി. അസുഖം കൂടിയതോടെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് ബന്ധുക്കൾ കൊണ്ടുപോയി. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് പറയുകയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവെയാണ് മരണം സംഭവിച്ചതും. ശരീരത്തിൽ 90%-ലധികം ജലാംശമുള്ള ജലജീവിയാണ് ജെല്ലി ഫിഷ് അഥവാ കടൽച്ചൊറി എന്നറിയപ്പെടുന്നത്. ഇത് മത്സ്യമല്ല. കുടയുടെ ആകൃതിയിലുള്ള ശരീരവും ടെന്റക്കിളുകളുമുള്ള ഇവയെ എല്ലാ സമുദ്രങ്ങളിലും കാണാം. ഈ ടെന്റക്കിളുകൾ ഉപയോഗിച്ചാണ് അവ ഇരപിടിക്കുന്നതും. ഭീമൻ ജെല്ലി ഫിഷിന്റെ ടെന്റക്കിളിന് 30 മീറ്റർ വരെ നീളമുണ്ടാകും. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കൾ ക്യാൻസറിനും ഹൃദ്രോഗത്തിനുമുള്ള ഔഷധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ ജെല്ലി ഫിഷുകളും നിരുപദ്രവകാരികളല്ല. ബോക്സ് ജെല്ലി ഫിഷ് പോലുള്ളവ വിഷമുള്ളവയാണ്. മനുഷ്യനെ വരെ കൊല്ലാൻ ശേഷിയുള്ള വിഷമാണുള്ളത്. ജെല്ലി ഫിഷിനെ കാണാൻ നല്ല ഭംഗിയുള്ളതും സുതാര്യ ശരീരഭാഗമുള്ളവയാണ്. പക്ഷേ കടൽ ശാസ്ത്രജ്ഞരും കടൽ അറിവുള്ളവരും അടുത്ത് ചെന്ന് ആസ്വദിക്കാറില്ല. അടുത്ത് ചെന്നാൽ നല്ല പണി കിട്ടും. അതിനാലാണ് എല്ലാവരും ഒഴിഞ്ഞു മാറുന്നത്. ടെന്റക്കിളുകളിലുള്ള സൂചി പോലുള്ള ഭാഗമാണ് വിഷം പ്രവഹിക്കാനും ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനും അവയെ സഹായിക്കുന്നത്. ഇവ ചത്തടിഞ്ഞാലും അവയിലെ ടെന്റക്കിളുകളിലെ വിഷം ദീർഘസമയവും കേടാവാതെ ഉണ്ടാകും. ജെല്ലി ഫിഷുകളിൽ ഏറ്റവും അപകടകാരിയാണ് കടൽ കടന്നൽ എന്നറിയപ്പെടുന്നത്. ഇവ മനുഷ്യ ശരീരത്തിൽ സ്പർശിക്കുകയും അവയുടെ ടെന്റക്കിളുകളുടെ വിഷം ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്താൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വേദനയും അസ്വസ്ഥതയും ഉണ്ടാകും.